ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മൾ ഉണക്കമീൻ ഉണക്കമീനോണ്ടൊരു കറി. ഈ ഉണക്കമീൻ കറിയൊക്കെ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് അറിയുമെന്ന് അറിയില്ല. ഒത്തിരി ഗൃഹാതുരത്വ ഓർമ്മകളുള്ളൊരു കറിയാണ് കേട്ടോ ഉണക്കമീൻ. ഉണക്കമീൻ ചാള, മുള്ളൻ, അറിഞ്ഞിൽ എന്നൊക്കെ പറഞ്ഞാൽ, അതായത് പൂച്ചക്കൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മീനുകൾ. ഇതുപോലത്തെ മീനുകളായിരുന്നു നമ്മൾ ഈ സമയത്ത്, അതായത് വർഷക്കാലം തുടർച്ചയായ മഴ, പുറത്തിറങ്ങാൻ വയ്യ, ആ സമയത്ത് നമുക്ക് മീനും കിട്ടില്ല, ഒന്നും കിട്ടില്ല. അപ്പോൾ വേനൽക്കാലത്ത് സൂക്ഷിച്ച് വെച്ച മീനാണ് നമ്മൾ കിട്ടിയിരുന്നത്. ഭയങ്കര ഡിമാൻഡായിരുന്നു വറക്കാനൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വളരെ ഉപയോഗം കുറവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം പലതരത്തിലും നമ്മളിത് പ്രോസസ്സ് ചെയ്യണ അല്ലെങ്കിൽ അത് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുകൊണ്ട് പലരും ഇത് കുറച്ചു. ഉപ്പ് ഇടുന്നതിന് മുന്നേ അവർ ചളി വെള്ളത്തിൽ കഴുകി അങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന രീതിയൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നിപ്പോൾ ലൈവ് കണ്ടു തുടങ്ങി. അതുകൊണ്ടൊക്കെ ഇതിൻ്റെ ഉപയോഗം കുറഞ്ഞു. തന്നെയല്ല സോൾട്ടാണ്, അപ്പോൾ പ്രഷർ കൂട്ടുന്നുള്ളൊരു ആളുകളുടെ ഒരു ചിന്തയുണ്ട്. ശരിയാണ്, തീർച്ചയായും. വളരെ ഇതിൻ്റെ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഉപ്പാണ്. ഉപ്പ് എന്തായാലും പ്രഷർ കൂട്ടും. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അല്പം കുറയ്ക്കണം. പക്ഷേ വളരെ ഗൃഹാതുരത്വമുള്ള ഒരു ഐറ്റാണ്. ഇപ്പോഴും അറബികളും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഡ്രൈ ഫിഷ് ഡ്രൈ ഫിഷ് വേറെ രീതിയിലും ജപ്പാനീസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഇംഗ്ലീഷുകാരായാലും ഉപയോഗിക്കുന്നുണ്ട്. അവർ സാൽമണൊക്കെ പ്രിസർവ് ചെയ്യുന്ന വേറെ രീതിയിൽ, നമ്മുടെ നമ്മുടെ ട്രഡീഷണൽ രീതിയിലല്ല, വേറെ രീതിയിൽ അവരുണ്ടാക്കി ഉപയോഗിക്കുന്നത്. അറബികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അവരൊരു ഫേവറേറ്റ് ആയിട്ടാണ് ഉണക്കമീൻ. പക്ഷെ അത് മാത്രമല്ല, മറ്റുള്ള മീനുകൾ അവർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് അവർ ഇതുപോലത്തെ ഒരു മീനുണ്ട്, അതിൽ നിന്ന് ചെറിയ ചെറിയ ഫില്ല്, അത് ചെറിയ ചെറിയ പീസുകളായിട്ട് തിരഞ്ഞെടുത്ത് മുള്ളു വേർതിരിച്ചൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. എന്തായിരുന്നാലും മലയാളീസിനെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഇത് ഉണക്കമീൻ കറി. അതിലിത് ഉപ്പ് കൂടുതലാണ് എന്നൊക്കെയുള്ള ആ പരാതി ധരിക്കാണ്ട് ഇത് ഇന്നലത്തെ ചൂട് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്ന് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ് ഈ സാധനം ഉണ്ടാക്കാനെന്നുള്ളതാണ്. പ്രത്യേകിച്ചൊരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാണ്ട് ഇതേ ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് രണ്ട് രണ്ട് കാര്യം, നമുക്ക് സ്കിൻ നീക്കാനായിട്ട് സുഖമാണ്. തന്നെയല്ല അധികമുള്ള ഉപ്പ് ഈ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഉപ്പ് കറിയിൽ ഉപ്പ് ഇടണ്ടായിരുന്നു പ്രത്യേകിച്ച്. സോറി, വർഷത്തിൽ തുടർച്ചയായിട്ട് മഴയുള്ള സമയത്ത് നമുക്ക് വേറൊരു സാധനം നമുക്ക് കിട്ടില്ല. ഇപ്പം നമുക്ക് വേണമെങ്കിൽ മീനൊക്കെ ഫ്രീസറിൽ വയ്ക്കാം, അല്ലെങ്കിൽ അവൈലബിൾ ആണ്. ട്രോളിങ് നിരോധനമായാലും പുറത്തുള്ള സംസ്ഥാനത്തു നിന്നൊക്കെ മീൻ കിട്ടുന്നുണ്ട്. എന്നാലും മീൻ കറി ഉണ്ടാക്കുന്ന ഒരു മീൻ കറി ആയിരിക്കും മിക്കവാറും നമുക്ക് മീൻ കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ മണമൊന്നും എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ല. പക്ഷേ മണമൊക്കെ കളയാനായിട്ട് ഇങ്ങനെ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചൊക്കെ ഒരു അഞ്ച് മിനിറ്റ് ഇട്ടിട്ട് തൊലി പൊളിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് കറി ഉണ്ടാക്കി നോക്കാം. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന. ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചു, അത് ചൂടുവെള്ളത്തിൽ. അപ്പോൾ ഉപ്പ് പോകാനും നമ്മളെ ഇതിൻ്റെ തൊലി കളയാനൊക്കെ ഈസിയാണ്, ക്ലീൻ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഇതിൻ്റെ ചതമ്പലൊക്കെ കളയാനായിട്ട് നമ്മൾ കുത്തി കളയേണ്ട ആവശ്യമില്ല കേട്ടോ, വളരെ ഈസി ആയിട്ട് ഇത് അങ്ങനെ വെച്ച് ഇത് ചെതമ്പൽ പോയി. അപ്പോൾ ഉപ്പിൻ്റെ കുറേ അംശം ഇതിൽ തന്നെ പോയിട്ടോ. വളരെ ഈസിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറത്തും കൂടി ഒന്ന് ട്രൈ ചെയ്യാം. ഇതിന് കത്തിയൊന്നും വേണ്ട, ഇനി നമ്മൾ കട്ട് ചെയ്യാൻ മാത്രം കത്തിയല്ലേ, ഇത് ഈസി ആയിട്ട് പോകണല്ലേ. ക്ലീൻ ചെയ്താൽ കൂടുതൽ ക്ലീൻ ആവും ചെയ്തു. ഇത് ഇത്തിരി കൂടി സ്കിന്നുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇത്രേ ഇതിൻ്റെ ഇതുള്ളൂ. ഈ ഭാഗം കൂടി നമുക്ക് ഇതിൻ്റെ ചതമ്പലിൻ്റെ അംശമുണ്ട് ഈ പുറം ഭാഗം കേട്ടോ. ഇതും ഇതുപോലെ കളയാം. ഇത് പൊളിച്ചാൽ പോകും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊളിച്ച് കളഞ്ഞാൽ ഇതിൻ്റെ സൈഡും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സിസർ ഉപയോഗിച്ചാലും മതി, നമുക്ക് ക്ലീനായി കിട്ടും. സൈഡൊക്കെ ഒന്ന് കളയാം കേട്ടോ. ഇത് പല മീനും പല തരത്തിലാണല്ലോ. നമുക്ക് സ്രാവൊക്കെ വാങ്ങാൻ കിട്ടും. അധികം ആൾക്കാർ സ്രാവൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. സ്രാവൊക്കെ ആണെങ്കിൽ അധികം ക്ലീൻ ചെയ്യില്ല. അതും ഇതുപോലെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ ഉപ്പിൻ്റെ അംശം കളയുകയും ചെയ്യാം. സ്കിന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പൊളിച്ച് കളയാം. അങ്ങനെയൊക്കെ ചെയ്യാം. വളരെ ഈസിയാണ് ഈ സാധനം. ഇവിടെ ഒരു തൊലി കാണേണ്ടതാണ്. ഞാൻ തൊലി ഇത് ചതമ്പലുണ്ട്. ചതമ്പൽ കളയാൻ നല്ല തൊലി കളയാൻ പറ്റുമെങ്കിൽ തൊലി കളയാനായിട്ട് നല്ലത്. അല്ലെങ്കിൽ ചതമ്പലിങ്ങനെ ക്ലീൻ ചെയ്യാം. അതും നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. സൈഡായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കാം. തലഭാഗമൊക്കെ നമുക്ക് എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇത് മീറ്റിനല്ല അധികം ആൾക്കാർക്ക് ഇതിൻ്റെ ഗ്രേവിയാണ് ചിലർക്ക് ഇഷ്ടം അല്ലേ. പക്ഷേ ചിലർക്ക് ഇതിൻ്റെ മണം സ്മെല്ലൊന്നും ഇഷ്ടപ്പെടില്ല. അറബി സ്റ്റൈലിൽ ഇതുകൊണ്ട് സലൂണി ഉണ്ടാക്കും കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാനും നമുക്ക് അടിപൊളിയാണ്. ഇതാ ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അഴുക്കും ചട്ടി നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കഴുകി വൃത്തിയാക്കിയ നമ്മളെ ഫിഷ്, ഏത് ഫിഷാണെങ്കിൽ ഏത് ഫിഷ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏത് ഫിഷാണെങ്കിലും അത് ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് വേണ്ട സാധനങ്ങൾ കേട്ടോ. ഇഞ്ചി, മസാലകൾ, മല്ലിപ്പൊടി, മുളക് പൊടി. ഞാൻ ഒരു ചെറിയ ടേബിൾ സ്പൂൺ എടുത്തു, കുറച്ച് കറിയല്ലേ ഉള്ളൂ. അതിന് വേണ്ട സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, അല്പം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഒരു ഓപ്ഷനാണ്, അത് നല്ല ഫ്ലേവർ കിട്ടും. അല്പം രണ്ട് തണ്ട് കറിവേപ്പില, അല്പം പച്ചമുളക്, നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുന്ന പച്ചമുളക് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു മൂന്ന് ചെറിയ ചൂനിമുളക് പോലത്തെ എന്താ പറയുക കാന്താരി, അത് അല്പം ഇഞ്ചിയുടെ കഷ്ണം, ഇത്രേ വേണ്ടൂ നമ്മൾ മസാല. അപ്പോൾ മസാല നമുക്ക് ഇട്ടേക്കാം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കറി. പിന്നെ അല്പം തേങ്ങ അങ്ങോട്ട് അരച്ച് ചേർക്കാം കേട്ടോ. വളരെ ഈസിയാണ് കേട്ടോ കറി ഉണ്ടാക്കാനായിട്ട്. വെള്ളം അധികം വേണ്ട, നമുക്ക് ഒരു കപ്പ് വെള്ളമേ വേണ്ടൂ. അത് തിളച്ച് വറ്റുമ്പോഴേക്കും നമ്മുടെ ഉണക്കമീൻ വെന്ത് കേട്ടോ. മസാല ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം. നമുക്ക് ഉപ്പ് ഇടണ്ട കേട്ടോ. ഉപ്പ് നിങ്ങൾ നോക്കിയതിന് ശേഷം ഇട്ടാൽ മതി. പുളിക്ക് വേണ്ടി നമ്മൾ ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക വാളംപുളി എന്നൊക്കെ പറയില്ലേ, ആ പുളി ടാമറിൻറ്റ്, അത് കുറച്ച് വെള്ളം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പുളി. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റവ് വയ്ക്കാം. ഇത്ര വെള്ളം മതി കേട്ടോ. നമുക്ക് തേങ്ങ അരച്ച് ചേർക്കേണ്ടി വരും. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല കട്ടിയുള്ളൊരു കറിയാണ് എപ്പോഴും നല്ലതല്ലേ. നിങ്ങൾക്ക് വെള്ളം പോലെ കറി വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. നമുക്ക് ടാമ പുളി കൂടി ഒഴിക്കുമ്പോൾ പുളിക്ക് ഒരു കട്ടിയുണ്ടാവും. നമ്മൾ സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് തിളക്കേണ്ടുള്ളൂ. ഫിഷ് ഡ്രൈ ഫിഷ് ഫിഷ് വേവാൻ അല്പം സമയം മതി. പിന്നെ ഇത് ഡ്രൈ ഫിഷാണ്, അപ്പോൾ പെട്ടെന്നാകും. അപ്പോൾ കറി നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതാ അല്പം പുളി കേട്ടോ, ഒരു നെല്ലിക്കാര വലുപ്പത്തിൽ മതി. അത് നമുക്ക് പിഴിഞ്ഞ് വെള്ളം അല്പം വെള്ളത്തിൽ ഒഴിക്കാം കേട്ടോ. പുളി നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളി ചെക്ക് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് പുളി ഒഴിക്കുക, പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാമല്ലോ. കുറച്ച് പുളി കറി തിളയ്ക്കണുള്ളൂ കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കട്ടെ. അടച്ച് വേണമെങ്കിൽ വയ്ക്കാം. അടച്ച് വെച്ചിട്ട് തിളച്ചതിന് ശേഷം ചെറിയ ഫയറിൽ വയ്ക്കും. ഇത് നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് മിനിറ്റ് കൂടി ഇങ്ങോട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ പറ്റും. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് വെള്ളം ഒന്ന് റെഡ്യൂസ് ആക്കണം. ഫയർ ഞാൻ മീഡിയത്തിലിട്ടിരിക്കും. പെട്ടെന്ന് വേവുമല്ലേ. വളരെ സിമ്പിളാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ അല്ലേ. ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർക്കണം. ഇതേ ഇത്ര തേങ്ങ എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാവുന്നതല്ല. അതായത് ഒരു അരമുറി തേങ്ങ എന്നൊക്കെ പറയില്ല, അത്രയും ഇല്ല കേട്ടോ. അതിനെ കുറിച്ചൊരു ഗ്രാം കണക്ക് പറയാൻ ഒരു എൺപത് ഗ്രാം തേങ്ങ. ഇതിനി നമുക്ക് അരച്ച് ഇതിലേക്ക് നല്ല പേസ്റ്റായിട്ട് ചേർക്കാം. തിളച്ചു. ആ സമയം കൊണ്ട് നമ്മൾ എന്താ തേങ്ങ അരച്ച് ചേർത്ത് കേട്ടോ. തേങ്ങ കുറച്ചായതുകൊണ്ട് അരയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. തേങ്ങ എത്രയും ഫൈൻ പേസ്റ്റായാൽ അത്രേ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി ഇതിൽ ചേർത്ത് ഇളക്കാം. തേങ്ങ പോലെയുള്ള സാധനങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി നേരിട്ട് ബോയിൽ ചെയ്യരുത് കേട്ടോ. കാരണം അതിലത്തെ പാല് സെപ്പറേറ്റ് ചെയ്യുന്നത്. എപ്പോഴും തേങ്ങ ഹെൽത്തിയാണ്, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന രീതികൾ ചിലപ്പോൾ അതിനെ ദോഷമുള്ളതാക്കി വെക്കും. ഒത്തിരി നേരം തിളച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓയിൽ സെപ്പറേറ്റ് ആവും, അത് അല്പം ദോഷം ചെയ്യും, രുചി കൂട്ടുന്നൊന്നും പറയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് ഓഫ് ചെയ്യുകയായിരിക്കും നല്ലത്. അത് നൂറ് ഡിഗ്രി ചൂടിന് മേലെയാണല്ലോ, അതുകൊണ്ടാണല്ലോ വെള്ളം തിളയ്ക്കുന്നത് അല്ലേ. അപ്പോൾ അന്ന് എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ കേട്ടോ. Thank you. Mixie കഴി കഴുകിയ വെള്ളം കൂടി നമുക്ക് ഇതിൽ ചേർക്കാം. മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു. ഇനി ഒന്ന് മിക്സി. എന്നാ ഉണക്കമീൻ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാവർക്കും അടിപൊളി ഒരു കറിയാണ്. സിമ്പിളാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാം അല്ലേ? പ്രത്യേകിച്ച് തേങ്ങ അരച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. തേങ്ങ ഇഷ്ടപ്പെടാത്തവർക്ക് അല്ലെങ്കിൽ കിട്ടാനില്ലെങ്കിൽ തേങ്ങ അരച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. തേങ്ങ പാലൊഴിക്കുന്നതിലും നല്ലത് പുഴ അരച്ച് ചേർക്കാം. ഫൈനായിട്ട് നല്ല കട്ടിയായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് താളിക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് അതിന് താളിക്കാൻ വേണ്ടി ഒരു കപ്പം ചെറുള്ളി ഇടാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് താളിക്കുക. അധികം ഓയിൽ ആവശ്യമില്ലാത്തവർക്ക്, ആവശ്യം ഇഷ്ടപ്പെടാത്തവർക്ക് വെളിച്ചെണ്ണ വേണ്ട, ഒരു താളിക്കാതിരിക്കാം, അതിനും കുഴപ്പമില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ തിളച്ച് വറ്റിയിട്ടുണ്ട്, നല്ല കുറുകിയുണ്ട് കേട്ടോ, നല്ല കുറുകിയുണ്ട്. ഇനി ഒന്ന് തണുക്കുമ്പോൾ വീണ്ടും കുറുകുള്ളൂ. ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ ലൂസാക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അടിപൊളി കറിയാണ്, താളിക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. പുളിക്ക് വേണ്ടി നമ്മൾ കോൽപ്പുളി അല്ലെങ്കിൽ നമ്മൾ ടാമറിൻ്റാണ് ചേർത്തുന്നത്. അതിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കണതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. മാങ്ങയും തേങ്ങയും കൂടി അരച്ച് ചേർത്താൽ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇനി താളിക്കാനായിട്ട് ചെറുള്ളി ശരിയാക്കിയിട്ടുണ്ട്, അത് താളിക്കാം. പാൻ ചൂടായി അല്പം ഓയിൽ ഒഴിക്കും. ഓയിൽ ഒഴിച്ചിട്ടോ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറുള്ളി അരിഞ്ഞുകൊണ്ട് നല്ല സ്മെല്ലല്ലേ ചെറുള്ളി വെളിച്ചെണ്ണയിൽ താളിച്ചിടാൻ നല്ല സ്മെല്ലാണ്. നന്നായി മിക്സാക്കുക. സൂപ്പർ കറി റെഡി. അല്പം ഒന്ന് ലൂസാക്കി കേട്ടോ. കറി ഇരുന്ന് മൺചട്ടിയിലാകുമ്പോൾ കറി വറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കുക. അടിപൊളി കറിയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾ മുന്നുണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം കൂടി പറയാം. Thank you, thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye.